നമസ്കാരം. ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ ചൈനയുമായുള്ള നയതന്ത്രത്തിൽ ഭാരതം തന്ത്രപ്രധാനമായ പുരോഗതി കൈവരിച്ചത് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം വലിയ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. തങ്ങൾക്കെതിരെ നിരന്തരം പ്രവർത്തിച്ച ചൈനയെ പെട്ടെന്ന് ഭാരതം സുഹൃത്ത് രാജ്യമായി പരിഗണിക്കുമോ എന്ന ചോദ്യവും ഉയർന്നു. അതിനെല്ലാമുള്ള ഉത്തരം ഇപ്പോൾ ഭാരതം നൽകിയിരിക്കുകയാണ്. ചൈനയ്ക്ക് തലവേദന സൃഷ്ടിക്കുന്ന നീക്കമാണ് ഭാരതം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തെ ദക്ഷിണ ചൈന കടലുമായി ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാനമായ മലാക്ക കടലിടുക്കിൽ ഇനി മുതൽ ഭാരതവും സംയുക്തമായി പെട്രോളിംഗ് നടത്തും. സിംഗപ്പൂർ, മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്നാണ് ഭാരതത്തിന്റെ ഈ സുപ്രധാന നീക്കം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശം ഒരു പ്രധാന ദുർബലമായ സ്ഥലമായാണ് കണക്കാക്കപ്പെടുന്നത്. ഫിലിപ്പൈൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളുമായി ചൈന നിരന്തരം തർക്കം ഉന്നയിക്കുന്ന മേഖല കൂടിയാണിത്. ഇന്ത്യയുടെ അറുപത് ശതമാനത്തോളം വരുന്ന സമുദ്ര വ്യാപാരവും ഏറെക്കുറെ എല്ലാ എൽ എൻ ജി ഇറക്കുമതികളും മലാക്ക കടലിടുക്കിലൂടെയാണ് നടക്കുന്നത്. ഈ പാത ചൈനയുടെ ചരക്ക് നീക്കങ്ങൾക്കുള്ള ഒരു തടസ്സമായി മാറുവാനും സാധ്യതയുണ്ട്. തന്ത്രപരമായി പ്രാധാന്യമുള്ള ഈ പ്രദേശം ഇന്ത്യയുടെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ മാത്രം അകലെയാണ്. ഇന്ത്യൻ നാവികസേന ഈ ദ്വീപുകളിൽ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കുന്നുമുണ്ട്. ചൈനയിൽ നടന്ന എസ് സി ഒ ഉച്ചകോടിയിൽ ഷീ ജിൻപിങ്ങിനും പുടിനും ശ്രദ്ധാകേന്ദ്രമായ ശേഷം മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ നിർണായക സംയുക്ത പ്രസ്താവന പുറത്തു വന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തെക്ക് കിഴക്കൻ ഏഷ്യൻ സമുദ്രമേഖലയിലെ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്ന ചൈനയ്ക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു വെല്ലുവിളി നേരിടേണ്ടി വരുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. അമേരിക്കൻ നാവികസേനയോ ഇന്ത്യൻ നാവികസേനയോ ഈ ഭാഗത്ത് ഒരു ഉപരോധം ഏർപ്പെടുത്തിയാൽ അത് ചൈനയുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാകുമെന്ന് American Institute of Supply Management പറയുന്നു. ചൈനയുടെ ഊർജ ഇറക്കുമതിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും ഈ പാതയിലൂടെയാണ് നടക്കുന്നത്. ചൈനയുടെ ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ട്രില്യൺ ഡോളർ വരുന്ന വാർഷിക ഊർജ ഇറക്കുമതിയെ ഇത് ബാധിക്കുവാൻ സാധ്യതയുണ്ട്. ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ നിന്ന് മലാക്ക കടലിടുക്കിലേക്ക് വെറും അറുന്നൂറ് കിലോമീറ്റർ ദൂരം മാത്രമുള്ളതിനാൽ ഭാരതത്തിന് ഈ മേഖലയിൽ തന്ത്രപ്രധാനമായ മുൻതൂക്കമുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടന്നു കയറുവാൻ ചൈന പലപ്പോഴായി ശ്രമിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായി ദക്ഷിണ ചൈന കടലിൽ ഇന്ത്യയും ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. ഇതിന്റെ ഭാഗമാണ് മലാക്ക കടലിടുക്കിലെ ശക്തി പ്രകടനത്തിന് ഒരുങ്ങുന്നത്. ഇതാദ്യമായല്ല ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ ഈ മേഖലയിൽ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ നാവികസേന ഇന്തോനേഷ്യൻ നാവികസേനയുമായി ചേർന്ന് ആൻഡമാൻ കടലിലും മലാക്ക കടലിടുക്കിലും സംയുക്ത പട്രോളിംഗ് നടത്തിയിരുന്നു. സാഗർ സംരംഭത്തിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നാവികസേനകളെ ഒരുമിച്ച് കൊണ്ടുവരാനും ഭാരതം ശ്രമിക്കുന്നുണ്ട്. Web desk Tatwamayi T V.